നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം VINOD PALISSERY. അപ്പോൾ ഇന്ന് ഞാനേ യൂട്യൂബ് നോക്കിയപ്പോൾ ഒരു വീഡിയോ കണ്ടതാണ്. പത്ത് ആർ എസ് per graft എന്ന് ചാടി വീഴുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ കൊടുഞ്ചതി നിങ്ങൾക്കും പറ്റാം. വില കുറവ് മാത്രം നോക്കി ക്വാളിറ്റി നോക്കാതെ റിസൾട്ട് നോക്കാതെ ഒരിക്കലും ട്രാൻസ്പ്ലാന്റ് ചെയ്യരുത് എന്നാണ് ആ വീഡിയോ. അപ്പോൾ hair transplant സഞ്ചാരം മലയാളം ഒരു ചാനലാണ്. അപ്പോൾ ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യണേക്കാളൊക്കെ മുന്നേ ഈ പുള്ളിയുടെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു. നല്ല വീഡിയോ ആണ്, എല്ലാ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ ഇന്ന് ചെയ്തിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ട് നമ്മുടെ പോലുള്ള സാധാരണക്കാർ ചെയ്യുന്ന ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്ക് പൊട്ടയാണ്, അതിൽ ചാടി വീഴരുത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക, നേരവണ്ണം പറയാണ്ട് ഒളിച്ചും പാത്തും പതുങ്ങി നമ്മുടെ നമ്മൾ ചെയ്ത ക്ലിനിക്കുകളിനെയും അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള, ആദ്യം വന്നത് കേരളത്തിലാണെങ്കിലും അതിൽ പറയുന്നത് നമ്മുടെ കോയമ്പത്തൂര്, അതേപോലെ തന്നെ ബാംഗ്ലൂര്, അങ്ങനെ പത്ത് രൂപയ്ക്ക് ചെയ്യുന്നത് ക്വാളിറ്റി ഇല്ല, അങ്ങനെ ഇങ്ങനെയാണ് ആ വീഡിയോ. നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പുള്ളിയുടെ കരച്ചിൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. സാധാരണക്കാരൊക്കെ അവിടെ പോയി ചെയ്യുമ്പോൾ ഇവിടെ കേരളത്തിലുള്ള ഈ കൊള്ള ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് ഈ പ്രീമിയം ആൾക്കാരെ മാത്രം ഉദ്ദേശിച്ച് ചെയ്യുന്ന ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്കുകൾ അവർക്ക് കരച്ചിലുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്ന ആൾക്കാർ വന്നിട്ട് കരച്ചിൽ നന്നായിട്ട് തകർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എന്താ ഉദ്ദേശിച്ച് ഉദ്ദേശിച്ചിരിക്കുന്ന വെച്ചാൽ പുതിയതായിട്ട് വീഡിയോ കണ്ടിട്ട് പോണ ആളുകളെ എന്താ പറയുക, പത്ത് രൂപയ്ക്ക് ഇങ്ങനെ ചെയ്താൽ റിസൾട്ട് കിട്ടില്ല. അവിടെ വന്നിട്ട് പ്രീമിയം ആയിട്ടുള്ള ആൾക്കാർ കാശ് കൊട്ടയ്ക്ക് അങ്ങോട്ട് തള്ളി കൊടുത്താൽ മാത്രമേ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റൂ എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെ നന്നായിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ടെൻ്റെ ഭയങ്കര ഡീറ്റെയിൽസ് ആയിട്ട് ഇതിവിടം വരെ ഇതിവിടുന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്ത ആ പുള്ളി പറയണത് മൂന്ന് വിരലിൻ്റെ അപ്പുറത്തേക്ക് ചെയ്യാൻ പാടില്ല, അത് വൃത്തികേടാണ്, ഈ ടെമ്പിൾ ഏരിയ ചെയ്യാൻ പാടില്ല, അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ചെയ്യാൻ പറ്റില്ല ട്രാൻസ്പ്ലാന്റ് എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അപ്പോൾ നമ്മൾ ട്രാൻസ്പ്ലാന്റ്, അതായത് മുടി വെച്ച് പിടിപ്പിക്കുമ്പോൾ നാല് അഞ്ച് വട്ടം ചെയ്യാനാണോ ട്രാൻസ്പ്ലാന്റ് ചെയ്യണത്? നമ്മളൊരു വട്ടം ചെയ്യാനാണല്ലോ നമ്മൾ എന്താ ട്രാൻസ്പ്ലാന്റ് ചെയ്യണം, അല്ലാണ്ട് രണ്ടോ മൂന്നോ വട്ടം ചെയ്യാനല്ലല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് വൃത്തിയായിട്ട് നമുക്ക് നമ്മളൊരു ഇരുപത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സിൽ നമ്മൾ എങ്ങനെയാണോ അങ്ങനെയാണ് നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് നമുക്ക് മുടി വരേണ്ടത്. അല്ലാണ്ട് ഈ പെട്ടത്തല വന്നിട്ട് അതിന് നിറൽ കയറി ഇവിടെ മാത്രം കുറച്ച് രോമം വെച്ച് പിടിപ്പിച്ചിട്ട് അത് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് വിഗ് പോലെ, പുള്ളിനെ കണ്ടറിയാം, വിഗ് പോലെ അത് വന്നിട്ട് നമുക്ക് വല്ല കാര്യമുണ്ടോ? പിന്നെ പുള്ളി പറഞ്ഞത് വെച്ചാൽ ഒരു ക്ലിനിക്ക് നമ്മൾ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അവിടെ എത്ര റിസൾട്ട് ഉണ്ട്, അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്, അതൊക്കെ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രത്യക്ഷത്തിൽ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ചെയ്ത ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്കുകളിൽ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കയാണ്. അവരത്ര നല്ല റിസൾട്ടുകൾ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ എടുക്കുള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ, നമ്മുടെ ഗ്രാഫ്റ്റിന് നമുക്ക് എണ്ണം എടുക്കാൻ പറ്റില്ലെങ്കിൽ അവരത് വ്യക്തമായിട്ട് പറയും. ഇപ്പോൾ ഒരാളെ കിട്ടി എന്നതുകൊണ്ട് മാത്രം നമ്മളൊരാളെ പോയിട്ട് ഓടിച്ചെന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്നത് അവരൊരു പരിപാടിയല്ല. അതിന് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്. കാരണം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ പോയിട്ട് പല കാരണങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റാതെ പോന്ന് പോന്നിട്ടുണ്ട്. അപ്പോൾ അവരതിനെക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ പഠിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. കുറേ അനുഭവങ്ങളുണ്ട്. അല്ലാതെ ആരെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ കിട്ടിയാലും ഓടിപ്പോയി ചെയ്യുന്ന പരിപാടി അവർക്കില്ല. പിന്നെ ഒരിക്കലും അവരിപ്പോൾ ഞാനിപ്പോൾ അവർ പറഞ്ഞിട്ടല്ല അത് വീഡിയോ ചെയ്ത് തുടങ്ങിയത്. എന്നെ പോലെ സാധാരണക്കാർക്ക് പത്ത് രൂപ എന്ന് പറഞ്ഞിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ എനിക്ക് വന്നത് ഇരുപത്തെട്ടായിരം രൂപ എന്നുള്ളത് ഇവിടെ കേരളത്തിൽ രൂപ എത്രയാന്ന് ഇപ്പൊ ഈ വീഡിയോ കാണുന്ന പല ആൾക്കാരും ചോദിച്ച ആൾക്കാർക്കൊക്കെ മനസ്സിലുണ്ടാവും. മാക്സിമം ഒരു ലക്ഷത്തിന്റെ അടുത്താണ് ഈ സംഭവം വരണേ. അപ്പോ പത്തായിരത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി പാലക്കാട് വരുന്ന പറഞ്ഞ പോലെ തന്നെ കേരളത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും കോയമ്പത്തൂർ വന്ന് ചെയ്യുന്നതിൻ്റെ ഉള്ള കരച്ചിലാണ് ഈ വീഡിയോ എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. അതാണ് സത്യം. കാരണം നമ്മളെയൊക്കെ പിഴിഞ്ഞുണ്ടാക്കിയിട്ട് പ്രീമിയം ആൾക്കാർ മാത്രം, അല്ലെങ്കിൽ സാധാരണക്കാർ ചെയ്യണ്ട, സാധാരണക്കാർ പ്രീമിയം ആൾക്കാർ മാത്രം ചെയ്താൽ മതി എന്നുള്ള ചിന്തയുള്ള ആൾക്കാർ കുറേ ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്കുകളുണ്ട്. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് വിളിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാർ പറയുന്നത് തന്നെയാണ്. അപ്പോൾ ഇത്രയും പൈസ കൊടുത്തിട്ട് ചെയ്യുമ്പോൾ എന്താണ് ചെയ്യണമെന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളവർ ചെയ്താൽ മതി എന്ന്. അപ്പോൾ നമുക്ക് ആഗ്രഹങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല ചെയ്യാൻ. അപ്പോൾ നമ്മൾ എവിടെയാണോ റിസൾട്ട് കിട്ടുന്നത് അവിടെ പോയി ചെയ്യും. അപ്പോൾ അവിടെ പൈസ കുറച്ച് കൊടുക്കണോണ്ട് അവിടെ റിസൾട്ട് ഇല്ല എന്നല്ല, റിസൾട്ട് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടിയാണ്, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ നമ്മൾ അവർ നമ്മളോട് വീഡിയോ ചെയ്യാൻ ഇന്ന വീഡിയോ ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാത്തതിൻ്റെ കാരണം അത് തന്നെയാണ്. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് എന്താ പറയുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന് എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാണ്ട് എന്താ പറയുക പൈസ കുറച്ചതിൻ്റെ പേരിൽ അവര് ഇതിനെക്കുറിച്ച് പരസ്യം ചെയ്യാനോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനോ അങ്ങനെ ഒരു പരിപാടിക്ക് നിൽക്കാത്ത ആൾക്കാരാണ്. നമ്മളെയോടും പറയാറില്ല, നമ്മൾ സ്വയം ഇഷ്ടപ്രകാരം ചെയ്യുന്ന വീഡിയോസുകളാണ്. എന്നിട്ടും ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. കാരണം എന്നെ പോലെ സാധാരണക്കാർ ഒരുപാട് ആൾക്കാർ എൻ്റെ വീഡിയോ കണ്ടിട്ട് പോയിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യാനിരിക്കണു. പിന്നെ വേറൊരു പുള്ളിക്കാരൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആ പുള്ളി വീഡിയോ ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് പോയിട്ട് ചെയ്യുന്നുണ്ട്. മലയാളികളാണ് കൂടുതലും ചെയ്യണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെ പോലെയുള്ള ഈ കാശിനോട് ആക്രാന്തമുള്ള ഒരുപാട് ക്ലിനിക്കുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചൊറിച്ചിലുണ്ടാവും. അതിൻ്റെ കൂടെ തന്നെയാണ് ഈ വീഡിയോയും എന്നെനിക്ക് മനസ്സിലാവും, നിങ്ങൾക്കും മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ അടിയിലൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, ഞാൻ ചെയ്ത ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്കുകൾ നല്ല റിസൾട്ടുകൾ എന്താന്ന് പറഞ്ഞപ്പോൾ ഇയാൾ അതിൻ്റെ കമൻറ്റ് പറഞ്ഞിട്ടുള്ളത് ഉഡായിപ്പ് എന്നാണ്. ഇയാൾ എന്തടിസ്ഥാനത്തിലാണ് ഈ ഉഡായിപ്പ് എന്ന് പറഞ്ഞതിനുള്ളത്? അവർ അവരെ അവർക്ക് തമിഴ്നാട്ടായതുകൊണ്ട് അവരെന്തായാലും അത് കാണാൻ പോണില്ല. പക്ഷെ അത് വളരെ മോശം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു ക്ലിനിക്കുകളെ കുറിച്ച് വെറുതെ ആവശ്യമില്ലാണ്ട് എന്താ പറയുക നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞു വരുത്തുമ്പോൾ അത് വളരെ മോശം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അത് ഭാവിയിൽ നിങ്ങൾക്ക് അതിനുള്ള ഇത് കിട്ടും. അപ്പോൾ ചേട്ടാ ഒരു കാര്യം മനസ്സിലാക്കുക, എന്താ പറയുക, വില വില കുറച്ചത് കൊണ്ട് മാത്രം ഒരു സ്ഥലത്ത് ക്വാളിറ്റിയിൽ വ്യത്യാസം വരില്ല. ഇപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഗ്രാഫ്റ്റിൻ്റെ ക്വാളിറ്റി എന്താണോ, ഇപ്പം ഞാൻ എൻ്റെ ബാക്ക് ഭാഗം കാണിക്കാം, എൻ്റെ ഗ്രാഫ്റ്റിൻ്റെ ക്വാളിറ്റി എന്താണോ അതാണ് എനിക്ക് റിസൾട്ട്. നിങ്ങളുടെ ഗ്രാഫ്റ്റിൻ്റെ ക്വാളിറ്റി എന്താണോ അതാണ് നിങ്ങളുടെ റിസൾട്ട്. അപ്പോൾ അതിൽ തന്നെ പറയുന്നുണ്ട് P R P G F C എന്നുള്ള സംഭവങ്ങളൊക്കെ സെക്കൻഡറി വരുന്നതാണ്. നമ്മുടെ ഗ്രാഫ്റ്റിൻ്റെ ക്വാളിറ്റി നമ്മളവിടെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള റിസൾട്ട് എന്തായാലും കിട്ടും. പിന്നെ ബാക്കിയുള്ള മുടിക്ക് നമ്മൾ വെക്കണ മുടിക്കും ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ടാണ് P R P G F C ഒക്കെ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ സർജറിയിൽ അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പക്കയായിട്ടുള്ള പ്രൊഫഷണലായിട്ടുള്ള ക്ലിനിക്ക് തന്നെയാണ് നമ്മുടെ എച്ച് എൻ എസ് കോയമ്പത്തൂർ എന്ന് പറയുന്നത്. അതിൽ ഞാൻ ഗ്യാരണ്ടി തന്നെയാണ്. അപ്പോൾ പൈസയുടെ കേസും പറഞ്ഞിട്ട് അങ്ങനെ ഒരാളെ ഒതുക്കി തീർക്കാൻ എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. കാരണം ഞാൻ ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒന്നര വർഷം ഒരു മാസം, അതായത് ഒന്നര വർഷം കഴിഞ്ഞിട്ട് ഒരു മാസം കൂടിയായി. അപ്പോൾ ഒരു വർഷം ഏഴു മാസമായി ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട്. അപ്പം ഞാൻ അവിടെ ചെയ്തതിൽ സാറ്റിസ്ഫൈഡ് ആണ്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുതരാം. അല്ലാതെ ഈ പ്രീമിയം ആൾക്കാർ മാത്രം ചെയ്താൽ മതി, പത്ത് രൂപയ്ക്ക് റിസൾട്ട് ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ സ്വയം വിലയിരുത്തിയാൽ നമ്മുടെ ഒരു മുടിയുടെ കാര്യങ്ങൾ നമുക്ക് നോക്കി ഒരുവിധപ്പെട്ട വീഡിയോസൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ആ പുള്ളിയുടെ വീഡിയോ കണ്ടുള്ള ഞാൻ കമൻസ് നോക്കിയപ്പോൾ ഒക്കെ ഫുള്ള് ഈ പറഞ്ഞ സംഭവത്തിന് നെഗറ്റീവായിട്ട് തന്നെ ആൾക്കാർ കണ്ടിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പം എൻ്റെ ഇത് നല്ലതാന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരൊക്കെ പൊട്ടയെന്ന് പറയുന്നത് വളരെ മോശമുള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ അവരതറിയില്ല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വായിക്ക് തോന്നിയത് നമുക്ക് പറയാന്ന് പറയുന്നത് ശരിയായ നടപടിയല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് വാറായി. എനിക്കത് കേട്ടപ്പോൾ അത് വലിയ സുഖം തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എച്ച് എൻ എസ് കോയമ്പത്തൂർ എന്ന് പറയുന്നത് പത്ത് രൂപ per graft നമ്മുടെ മുടിയാണ്, നമ്മുടെ ഗ്രാഫ്റ്റാണ് നമുക്ക് വെച്ച് പിടിപ്പിക്കുന്നത്. അല്ലാണ്ട് അവർ പത്ത് രൂപയ്ക്ക് വേറെ സ്ഥലത്തുനിന്നും കൊണ്ടുവന്ന് പിടിപ്പിക്കുന്നതല്ല. അവർ സർവീസ് കോസ്റ്റ് കുറച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ചെയ്യുന്നതൊക്കെ പക്ക പ്രൊഫഷണലിസം, എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ പുതിയതായിട്ട് അവർ പാർട്ട്ണർഷിപ്പ് ഒഴിഞ്ഞിട്ട് എച്ച് എൻ എസ് ആക്കി പേര് മാറ്റി സ്വയം ഒറ്റയ്ക്കായിട്ട് ട്രാൻസ്പ്ലാന്റ് അതേ ഡോക്ടർമാരും അതേ ഫെസിലിറ്റീസും ഒന്നും കൂടിയും സ്കിന്നിൻ്റെയും കൂടി ആക്കിയിട്ട് നല്ല രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം പുതിയൊരു ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്ക് നല്ല രീതിയിൽ എന്ന് വേണം നമുക്ക് വേണമെങ്കിൽ പറയാം. എച്ച് എൻ എസ് അതേ ഡോക്ടേഴ്സ് അതേ ആൾക്കാർ, അവർ പാർട്ട്നേഴ്സ് ആയിരുന്നു കോയമ്പത്തൂർ. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് ഇവിടെ സ്വന്തമായിട്ടുള്ള രീതിയിൽ ഒന്നും കൂടി ഡെവലപ്പ് ചെയ്ത് ചെയ്തു. അപ്പോൾ ഒന്നും കൂടി നമുക്ക് പുതിയ പുതിയ ടെക്നോളജികൾ നമുക്ക് പ്രതീക്ഷിക്കാം, നല്ല രീതിയിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ മുടി പോയതിൻ്റെ പേരിൽ ഇപ്പോൾ ഇവിടെ അവരെ വിളിച്ചിട്ട് അവർ പറയുന്ന പൈസയ്ക്ക് പോയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് പത്ത് രൂപയ്ക്ക് തന്നെ കോയമ്പത്തൂര് പോയി ഭംഗിയായിട്ട് നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് നമ്മുടെ കോൺഫിഡൻറ്റ് നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. അല്ലാതെ ഇവിടം വരെ വെച്ച് ഇവിടെ വെച്ച് പിടിപ്പിച്ചു ഇതില്ല, ആർക്കോ വേണ്ടി കൊണ്ട് വിഗ് വെച്ച പോലത്തെ ട്രാൻസ്പ്ലാന്റ് ഒന്നും ചെയ്ത് കാശ് കളഞ്ഞിട്ട് നമുക്ക് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ചെയ്യുന്നത് നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ട് ഡെൻസിറ്റിയിൽ തന്നെ നമ്മൾ ചെയ്യുക. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത്. അതാണ് നമ്മൾ കാശ് മുടക്കുമ്പോൾ നമുക്ക് ഒരു കോൺഫിഡൻറ്റ് വരണ്ടേ. നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറയും, ആ ആ കാണുന്നതാണോ ഈ കാണുന്നതാണോ ബെറ്റർ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പം ഇത്രയുള്ള കാര്യം ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്ക്. അപ്പോൾ പുതിയ ബ്രാഞ്ച് തിരുവനന്തപുരത്തും അവിടെ ഇവിടെ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് ആൾക്കാർ വരുന്നുണ്ടാവില്ല. ഇവിടെ നിന്നുള്ള ആൾക്കാർ മുഴുവൻ കോയമ്പത്തൂർ പോയിട്ട് ചെയ്യാണ്. എന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. എനിക്ക് ജോലി തിരക്ക് കാരണം കൊണ്ട് അവർക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തൊരു വിഷമമുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാർ ഞാൻ റിപ്ലൈ കൊടുക്കാത്ത ആൾക്കാർ അവരെന്ത് തെറി വിളിക്കുന്നുണ്ടോ ചീത്ത പറയുന്നുണ്ടോ. കാരണം അത്രയ്ക്കും എന്താ പറയുക, ഞാൻ ഇപ്പോൾ ജോലിയിലത്തെ കേസുകളായി പുതിയ ജോലിയും കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ട് വളരെ ഇതായതുകൊണ്ട് സമയം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാനത് മാറ്റി എല്ലാവർക്കും റിപ്ലൈയും കാര്യങ്ങളും അങ്ങോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാം. മാക്സിമം ഞാൻ നോക്കുന്നുണ്ട്. കുറേ കുറച്ച് വേറെ കുറേ കമ്മിറ്റ്മെൻറ്റുകൾ ഉള്ളതുകൊണ്ടാണ് ഇതിൽ മാത്രം ശ്രദ്ധിക്കാൻ പറ്റാത്ത, അതൊരു സോറി പറയണം. ഇനി നിങ്ങൾ എൻ്റെ ഈ നമ്പറിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുതരാം. അപ്പം നമുക്ക് പത്ത് രൂപ എന്ന് പറഞ്ഞിട്ട് പത്ത് രൂപയ്ക്കും അതിൻ്റെതായ വിലയുണ്ട്, അമ്പത് രൂപയ്ക്ക് അതിൻ്റെതായ വിലയുണ്ട്, നൂറ് രൂപയ്ക്ക് അതിൻ്റെതായ വിലയുണ്ട്. അപ്പോൾ പത്ത് രൂപയ്ക്ക് നൂറ് രൂപയുടെ സാധനം പത്ത് രൂപയ്ക്ക് അത് ക്വാളിറ്റി നമ്മൾ കിട്ടുകയാണെങ്കിൽ നമ്മൾ പത്ത് രൂപയിൽ തന്നെ ചെയ്യുള്ളൂ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സത്യം. അപ്പോൾ അത് വിചാരിച്ച് പത്ത് രൂപയുടെ സാധനം പൊട്ടേന്ന് അവർ നൂറ് രൂപയുടെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഏതാ സത്യം ഏതാ നോണാന്നുള്ളത് നമ്മൾ മലയാളികൾക്ക് പ്രത്യേകിച്ച് അത് കണ്ടാൽ മനസ്സിലാവും. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, പത്തായിരത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി പാലക്കാട് നിന്ന് വരും. അതിനെ തെളിവാണ് കോയമ്പത്തൂര് എല്ലാവരും പോയി അത് ചെയ്യണമെന്ന തെളിവ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ വെച്ചാൽ ധൈര്യമായിട്ടിരുന്നു, എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അല്ലാതെ ഈ വക പറയണില്ലേ. അപ്പൊ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണും വരെ.